രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ലൈംഗിക പീഡന കേസിലെ രണ്ടാം പ്രതിയും സുഹൃത്തുമായ ജോബി ജോസഫിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഭ്രൂണഹത്യയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ നിർദ്ദേശപ്രകാരം മരുന്ന് കൈമാറിയത് ജോബി എന്നായിരുന്നു അതിജീവിതയുടെ മൊഴി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ലൈംഗിക പീഡന കേസിലെ രണ്ടാം പ്രതിയും രാഹുലിന്റെ സുഹൃത്തുമായ ജോബി ജോസഫ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കും. പരാതിക്കാരിയുടെ ആവശ്യപ്രകാരമാണ് ഭ്രൂണഹത്യയ്ക്കായുള്ള മരുന്ന് എത്തിച്ചതെന്നാണ് ജോബി മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉന്നയിക്കുന്ന വാദം. മരുന്ന് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നുവെന്നും മരുന്നിന്റെ ഗുരുതര സ്വഭാവത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നുമാണ് ഡിസംബർ പതിനൊന്നിന് കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ജോബി തനിക്ക് മരുന്ന് കൈമാറിയതെന്ന് പരാതിക്കാരി മൊഴി നൽകിയിരുന്നു. മൊഴിയുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ജോബിക്കെതിരെ അന്വേഷണ സംഘം കേസെടുത്തത്. ജനം, തിരുവനന്തപുരം.